എന്നിട്ട് പ്രവാചകൻ തന്റെ വീടിനകത്തേക്ക് കിടക്കുകയാട് ആ സമയത്ത് തന്റെ പ്രിയപ്പെട്ട മകളായ ഫാത്തിമറദിക അടുക്കളയിൽ ആട്ടുകല്ലിന്റെ ചുവട്ടിലിരുന്ന് ഗോതമ്പ് പൊടിച്ചുകൊണ്ടിരിക്കുകയാ ഗോതമ്പ് പൊടിച്ചുകൊണ്ടിരിക്കുകയാ ഫാത്തിമറുതികല്ലോഹു തേലാർഗയുടെ കണ്ണ് നിറഞ്ഞൊഴുകുകയാട് അല്ലാണ്ട് ചോദിച്ചു ആ ഫാത്തിമ അള്ളാന്റെ റസല് ചോദിച്ചു ഫാത്തിമ എന്റെ പൊന്നുമോളെ കരയുന്നത് എന്റെ പൊന്നുമോളെ കരയുന്നത് അല്ലാഹുവിന്റെ പ്രവാചകൻ തന്റെ പ്രിയപ്പെട്ട കരളിന്റെ കച്ചമായ ഫാത്തിമറിയാഹു താലാറുകയോട് കരയുന്നത് എന്തിനെന്ന് ചോദിക്കുമ്പോ അവിടെന്നു പറയുന്നു വാ പോ അടുക്കളക്കകത്ത് കിടന്ന് ജോലി ചെയ്ത് ജോലി ചെയ്ത് എന്റെ കൈ രണ്ടും പൊട്ടിയു അല്ലാൻ്റെ റസൂലിന്റെ പൊന്നുമോൾ അടുക്കിടക്കകത്ത് കിടന്ന് ജോലി ചെയ്തിട്ട് അല്ലാകെ ആട്ടുകല്ല് പിടിച്ചിട്ട് ഗോതമ്പ് പൊടിച്ച് പൊടിച്ച് കല്ല് പിടിച്ചിട്ട് എൻറെ കൈ രണ്ടും പൊട്ടിപ്പോ അല്ലാൻ്റെ റസൂലിനോട് പൊന്നുമോള് പരാതി പറയുകയാ റസൂലിനോട് പൊന്നുപോളു പരാതി പറയുകയാ ഈ പാതിരാത്രി കടന്നു വന്നവര് നമ്മുടെ ഭാര്യമാരും ഇങ്ങനെയല്ലേ നമ്മുടെ മക്കളും ഇങ്ങനെയല്ലേ എന്റെ പ്രിയമുള്ളവരെ ഭർത്താവിന് ഹിതുമത്ത് ചെയ്തു കൊടുക്കുമ്പോ ഭർത്താവിന് ഹിതുമത്ത് ചെയ്തു കൊടുക്കുമ്പോ ഭർത്താവിന് ഭക്ഷണം വെച്ച് കൊടുക്കുമ്പോ തുണി കഴുകി കൊടുക്കുമ്പോ പരാതി പറയുന്ന പെണ്ണ് ുടെ കൈയിൽ പിടിച്ച് മാറ്റി നിർത്തുകയാട് അല്ലാൻ്റെ റസൂല് മാറ്റി നിർത്തി ഒരു ഉപദേശം കൊടുത്തു എന്തേ ഉപദേശമെന്നറിയുവോ അല്ലാൻ്റെ ഫാത്തിബ കിട്ടുന്ന ഭർത്താവിന്റിയോ എന്റെ പെങ്ങന്മാരോട് എന്റെ പെങ്ങന്മാരോട് നിങ്ങൾക്ക് സ്വാതന്ത്ര്യമില്ലെന്ന് പറഞ്ഞ് ഭർത്താവിനെ മാനസികമായി പീഡിപ്പിക്കുന്നു എന്റെ പ്രിയപ്പെട്ട പെണ് അള്ളാഹുവിന്റെ പൊന്നുമോളെ അടുത്ത് വിളിച്ചിട്ട് അവിടെ നിന്ന് പറയുന്നു ഫാത്തിബ എന്റെ പ്രിയമുള്ള നിന്റെ ഭർത്താവിന് ഭക്ഷണം വെച്ച് കൊടുത്താ കിട്ടുന്ന പ്രതിഫലം നിനക്കറിയുവോ നിന്റെ ഭർത്താവ് ഒരു അരിവാകി നിന്റെ കയ്യിൽ കൊണ്ടുവന്നിട്ട് എനിക്കും എന്റെ മക്കൾക്കും ഭക്ഷണം വെച്ച് തരാ പറഞ്ഞിട്ട് നിങ്ങളുടെ കയ്യിലേക്ക് തരുമ്പോ അത് കൊണ്ടുപോയി അടുക്കളക്കകത്ത് കൊണ്ടുപോയി കഴുകി വൃത്തിയാക്കി നിങ്ങളുടെ ഭർത്താവിന് ഭക്ഷണം വെച്ച് കൊടുത്താ നിങ്ങളുടെ ഭർത്താവിന് ഭക്ഷണം വെച്ച് കൊടുത്താ അല്ലാന്റെ അല്ലാൻ്റെ നിന്റെ ഭർത്താവിന്റെ മുന്നിലേക്ക് ഭക്ഷണം കൊണ്ടുവച്ചു ആ മനുഷ്യനാ ഭക്ഷണം വാരി കഴിക്കുമ്പോ അതിലെ ഓരോ മണിയുണ്ടല്ലോ ഓരോ അരിയുണ്ടല്ലോ അതിന് അല്ലാഹു നിനക്കൊരു നന്മ എഴുതുമെന്ന് അല്ലാന്റെ റസൂല് പറയുകയാണ് ഭർത്താവിന് ഭക്ഷണം വെച്ച് കൊടുക്കുന്ന സമയത്ത് അതിലെ ഓരോ മണിക്ക് അല്ലാഹു നിനക്ക് നന്മ എഴുതുകയാ നിന്റെ ഒരു തിന്മയല്ലോ ഒരു പാപം അല്ലാഹു റസൂൽ പറയുന്നു പെണ്ണ് ഭർത്താവിനെ നട്ടുച്ച കടന്ന് അല്ലാഹുവേ ിൽ നിന്ന് ഭക്ഷണം വെക്കുന്ന പെണ്ണ് മക്കൾക്ക് പറന്നു കൊടുക്കട് മക്കളെ കെട്ടിച്ചു കെട്ടിച്ചുവിടുന്ന സമയത്ത് പറന്നു കൊടുക്കട ഭർത്താവിനോട് അടിയുണ്ടാക്കി വീട്ടിലേക്ക് മടങ്ങി വരുന്ന വീട്ടിലേക്ക് തിരിച്ചു വരുന്ന പൊന്നുമോൾക്ക് പറഞ്ഞു കൊടുക്കേണ്ട ഉപദേശമാണ് പറയുന്നു ഈ ഏതെങ്കിലും ഒരു പെണ്ണ് തന്റെ ഭർത്താവിന് ഭക്ഷണം വെക്കുന്ന സമയത്ത് തീയുടെ ചുവട്ടിൽ നിന്നിട്ട് ചൂട് സഹിക്കാൻ കഴിയാതെ ഏതെങ്കിലും ഒരു പെണ്ണിന്റെ ശരീരം വിയർത്താ കുറ്റപ്പെടുത്താതെ പരാതി പറയാതെ വേലക്കാരിയെ നിർത്തണമെന്ന് മനസ്സ് വേദനിപ്പിക്കാതെ ഭർത്താവാണല്ലോ ആ മനുഷ്യന് ഞാൻ ഭക്ഷണം വെച്ച് കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് അടുക്കളയിൽ നിന്ന് സമയത്ത് ചൂടു സഹിക്കാർ കടിയാതെ പെണ്ണിന്റെ ശരീരത്ത് നിന്ന് ഒരു തുള്ളി വിയർപ്പ് താഴെ വീണാ അവളുടെയും നരകത്തിന്റെയും ഇടയില് ഏഴ് കിടങ്ങുകൾ മലക്ക് കുടിക്കുമെന്ന് പറന്നു കൊടുക്കുകയാ കൈ പൊട്ടിയെന്ന് പരാതി പറയുന്ന പൊന്നുമകളോട് അല്ലാണ്ട് പറയുന്നു പ്രസവിച്ച ഉമ്മമാരുണ്ടല്ലോ പ്രസവിച്ച ഉമ്മ ആരുണ്ടല്ലോ അലാലായ മാർഗത്തിലൂടെ ഗർഭം ധരിച്ചിട്ട് ആരെങ്കിലും ഏതെങ്കിലും ഒരു പെണ്ണ് തന്റെ മക്കളെ പ്രസവിച്ചോ പ്രസവിക്കുന്ന സമയത്ത് ആ പെണ്ണിന്റെ ശരീരത്തിൽ എവിടെയെല്ലാ രോമങ്ങളുണ്ടോ ഓരോ രോമത്തിലും അവൾക്ക് നന്മ എഴുതപ്പെടുമെന്ന് രപിയുരോ യാട് സ്വന്തം ആരോഗ്യങ്ങൾ എന്നിട്ട് മക്കൾക്ക് രണ്ട് വയസ്സ് പൂർത്തിയാകുന്നതുവരെ തന്റെ കുഞ്ഞിന് പാല് പെണ്ണ് അല്ലാണ്ട് റസോല് പറയുന്നു െങ്കിലും ഒരു പെണ്ണ് തന്റെ കുഞ്ഞിന് രണ്ട് വയസ്സ് പൂർത്തിയാകുന്നത് വരെ പാലുകൊടുത്തോ അവൾക്ക് കിട്ടുന്ന പ്രതിഫലം എന്നറിയുമോ ആയിരം സുഖതാക്കളുടെ പ്രതിഫലമാ അല്ലാൻ്റെ റസൂല് തന്റെ പൊന്നുമോളോട് പറന്നു കൊടുക്കുകയാട് എന്നിട്ട് പ്രവാചകനുണ്ടല്ലോ എന്നിട്ട് പ്രവാചകനുണ്ടല്ലോ അല്ലാൻ്റെ മാറ്റി നിർത്തുകയാട് എന്നിട്ട് ആട്ടുകല്ലിന്റെ ചുവറ്റിലേക്ക് കടന്നു ചൊല്ലുകയാ ഗോതമ്പിന്റെ മണികൾ മുഴുവനും വാരി അതിനകത്തേക്കിടുകയാട് എന്നിട്ട് തൻറെ മുബാരക്കായ കൈയെടുത്ത് കല്ലിൻ്റെ മുകളിൽ വെച്ചിട്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ബിസ്മി പറയുകയാ അതുവരെ ഫാത്തിമ റളിയല്ലാഹു കൈകൊണ്ട് ആട്ടിക്കൊണ്ടിരുന്ന കല്ലുണ്ടല്ലോ തന്നെ ആടാ തുടങ്ങുകയാ ഗോതമ്പ് തന്നെ തുടങ്ങുകയാ അവസാനം ഗോതമ്പിന്റെ മണികൾ മുഴുവനും പൊടിച്ചു കഴിയുമ്പോൾ ഗോതമ്പിന്റെ മണികൾ മുഴുവനും പൊടിച്ചു കഴിഞ്ഞപ്പോൾ ഈ കല്ലല്ലാന്റെ റസൂലിനോട് ചോദിക്കുകയാ ആ കല്ലല്ലാന്റെ റസൂലിനോട് സംസാരിക്കുകയാ നിങ്ങൾ വിശ്വസിക്കുമോ എന്ന് എനിക്കറിയില്ല അള്ളാഹുവിന്റെ പ്രവാചകനോട് ആ കല്ല് പറയുന്നൊരു കിഴക്ക് മുതൽ പടിഞ്ഞാറ് വരെയുള്ള ഈ എന്തു കൊണ്ടുവന്നാൽ ഞാൻ ഫാത്തിമയ്ക്ക് പൊടിച്ചു കൊടുക്കാറ് പക്ഷേ ആ റസൂലല്ലോ എനിക്ക് സമാധാനമില്ല എന്റെ സമാധാനം പോയിട്ട് നാളുകളായി അള്ളാഹുവിന്റെ പരിശുദ്ധമായ കുർആാനിലെ ഒരായത്ത് കേട്ടതിന് ശേഷം എനിക്ക് സമാധാനമില്ല എനിക്ക് സന്തോഷമില്ല രബിയേ അള്ളാഹുവിന്റെ പ്രവാചകൻ ആ കല്ലിനോട് ചോദിച്ചു ഏതായത് കേട്ടാഹുവിന്റെ കുർആാനിലെ ഏതായത് കേട്ടതിന് ശേഷമാണ് നിന്റെ സമാധാനം റ്റപ്പെട്ടതെന്ന് ചോദിക്കുമ്പോ ആ കല്ല് പറയുകയാ കൂതുഹന്നാസു വൽഹിചാറോ അള്ളാഹുബിന്റെ പ്രവാചകനോട് ആ കല്ലു പറയുന്നു നരകത്തിലിട്ട് കത്തിക്കുന്ന വിറക് കല്ലാണെന്ന് കുറു ആ പറയുന്നു എനിക്ക് പേടിയാ പേടിയാരബിയേ എനിക്ക് പേടിയാ പേടിയാരബിയേ ആ നരകത്തിൽ ഇട്ട് എന്ന് എനിക്ക് പേടിയാ പേടിയാരബിയേ അതുകൊണ്ട് യാ സൂലല്ലോ കത്ത് നിന്നു രിക്കുവോ ഖുർആാനിലെ ഒരായത്ത് കേട്ടിട്ട് ഒരു കല്ല് പോലും കരഞ്ഞുപോയെന്ന് ചരിത്രം പഠിപ്പിക്കുമ്പോ അല്ലാൻ്റെ റസൂല് പറയുന്നു ഉപ്പോ പോവായിരം കൊല്ലം കത്തിച്ച നരകത്തിൽ നിന്ന് നിനക്ക് രക്ഷപ്പെടാൻ ആഗ്രഹമുണ്ടോ നിനക്ക് രക്ഷപെടാൻ ആഗ്രഹമുണ്ടോ അല്ലാൻ്റെ റസൂല് പറയുകയാട് ആദാബുകൾ കൊണ്ട് നിറച്ച നരകമുണ്ടല്ലോ